രാജ്യത്ത് ഇപ്പോൾ ജനാധിപത്യം കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. രാഷ്ട്രീയ ചതിയുടെ തുരുത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ കെട്ടിയിട്ട് സ്വാതന്ത്ര്യം പിടിച്ചു പറിക്കുന്ന ബിജെപിയുടെ അതിനിഷ്ഠൂരമായ ചെയ്തികൾ ഇന്ന് രാജ്യത്തെ വ്യാപകമാകുന്നു എന്ന ഗുരുതരമായ ആശങ്കയാണ് ഉയരുന്നത്. ഇത്തരം ചോദ്യങ്ങൾ ഉയരുമ്പോൾ ആ ശബ്ദങ്ങളെ അടിച്ചമർത്താനായി അധികാരത്തിന് കീഴിലുള്ള ഏജൻസികളെ വിലക്കെടുത്തും അടിമപ്പെടുത്തിയും ഉപയോഗിക്കുന്ന ഫാസിസ്റ്റ് മനോഭാവത്തിലേക്ക് മോദി സർക്കാർ വളരുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന വിമർശനം. ഉത്തര കൊറിയയുടെ ഏകാധിപത്യ പ്രവണതയിലേക്കുള്ള ഒരു ഗതിമാറ്റത്തിലേക്ക് ഇന്ത്യയെ മോദി എത്തിക്കുമോ എന്ന ഭയാനകമായ ആശങ്ക രാജ്യത്ത് ഇന്ന് ശക്തമാവുകയാണ്. യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയയിൽ ഒരിക്കലും സംഘപരിവാർ പാർട്ടികൾക്ക് വിജയിച്ചു കയറാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് വർഗീയതയുടെ തോഴനായ മോദി തന്റെ അധികാര തേർവാഴ്ചയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് തങ്ങൾക്ക് അനുകൂലമായി വോട്ടുകൾ മാറ്റി അഴിഞ്ഞാടുന്നതെന്നാണ് ആരോപണം. അവസാനമായി ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ മഹാഗഡ്ബന്ധന്റെ ഇന്ത്യ മുന്നണിയുടെ പരാജയത്തിന് പിന്നിൽ ബിജെപി നടത്തിയ വോട്ട് കൊള്ളയാണ് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഇപ്പോൾ ചർച്ചയാക്കുകയാണ്. കാലങ്ങളായി രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെളിവുകളോടുകൂടി രാജ്യത്തുയർത്തിയ ചരിത്രത്തിലില്ലാത്ത ബിജെപിയുടെ ജനാധിപത്യ ധ്വംസനം എന്നത് ശരിവെക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബീഹാറിൽ 243 സീറ്റുകളിൽ 202 സീറ്റുകളിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി പട്ന കോടതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ തട്ടിപ്പ് നടന്നു, അത് റദ്ദാക്കി മറ്റൊരു തെരഞ്ഞെടുപ്പ് നടത്തണം എന്നതാണ് ഇവർ ഉയർത്തുന്ന ആവശ്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അഗ്രഗണ്യനെന്ന് പരക്കെ അഭിപ്രായമുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറും ഇപ്പോൾ വോട്ട് കൊള്ള നടന്നു എന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്റെ ജൻസുരാജ് പാർട്ടിയുമായി ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സർക്കാർ രൂപീകരണത്തിന് ബീഹാറിൽ ഒരു നിർണായക സ്വാധീനം ചെലുത്താൻ തന്റെ പാർട്ടിക്ക് കഴിയുമെന്ന ശുഭപ്രതീക്ഷ പ്രശാന്ത് കിഷോർ പങ്കുവച്ചിരുന്നു. 150 സീറ്റിന് മുകളിൽ കിട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അഭിഭാഷകരും ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ പ്രമുഖരെ സ്ഥാനാർത്ഥികളായി നിർത്തിയെങ്കിലും ഒറ്റ സീറ്റിൽ പോലും ജൻസുരാജിന് വിജയിക്കാനായില്ല. പരാജയത്തിന് ശേഷമുള്ള മൗനം വെടിഞ്ഞ് പ്രശാന്ത് കിഷോർ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നു എന്നും പക്ഷേ തെളിവില്ല എന്നും വിളിച്ചു പറയുകയാണ്. തങ്ങളുടെ പ്രചാരണത്തിന് അടിത്തട്ടിൽ ഓളമുണ്ടാക്കാൻ സാധിച്ചുവെങ്കിലും തെരഞ്ഞെടുപ്പ് ട്രെൻഡ് തങ്ങൾ ശേഖരിച്ച ഫീഡ്ബാക്കുമായി സാമ്യമില്ലാത്ത തരത്തിലാണ് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നതായും ചില അദൃശ്യ ശക്തികൾ കളിച്ചുവെന്നും പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടു. ജനങ്ങൾ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത പാർട്ടികൾക്ക് ലക്ഷക്കണക്കിന് വോട്ട് കിട്ടിയെന്നുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലും വോട്ട് കൊള്ള എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിലാണ് എത്തുന്നത്. ഇപ്പോഴിതാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ SIR ഇന്ത്യയിൽ ഒട്ടാകെ നടപ്പിലാക്കുമ്പോൾ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യാനുള്ള സാധ്യത പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒന്നടങ്കം ഉയർത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി മോദിയെ വെല്ലുവിളിച്ചു. SIRന്റെ പേരിൽ ഒരാളെങ്കിലും ഒഴിവാക്കപ്പെട്ടാൽ അത് മോദി ഭരണത്തിന്റെ അന്ത്യമായിരിക്കുമെന്ന് മമത അന്ത്യശാസനം മുഴക്കി. തമിഴ്നാടും കർശന നിലപാട് ഇക്കാര്യത്തിൽ കൈക്കൊണ്ടു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഗുരുതരമായ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. 2024 മുതൽ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് ഗൂഢനീക്കം നടത്തുന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷ സമീപനം സ്വീകരിക്കേണ്ട ഈ സാഹചര്യത്തിൽ നിലവിലെ നിലപാടിൽ ഇന്ത്യൻ ജനതയ്ക്ക് ആശങ്കയുണ്ടെന്ന് അഖിലേഷ് എടുത്തു പറഞ്ഞു.
അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് വേണ്ടത്ര സ്വാധീനം ഇല്ലാത്ത സാഹചര്യത്തിൽ അവിടങ്ങളിൽ ലക്ഷ്യമിട്ട് നിഗൂഢ നീക്കം നടത്താനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് SIR നടപടികൾ നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങുന്നത് എന്ന ആരോപണവുമുണ്ട്. എന്നാൽ BJP ഭരിക്കുന്ന അസാമിനെ SIR-ൽ നിന്നും ഒഴിവാക്കിയത് ഈ നീക്കത്തിന് പിന്നിലെ ലക്ഷ്യം വ്യക്തമാക്കുന്നതാണ്. SIR-ലൂടെ ഓരോ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 50,000-ത്തിലധികം വോട്ടുകൾ നീക്കം ചെയ്യാനുള്ള പദ്ധതികളാണ് BJP നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് അഖിലേഷ് യാദവ് പറയുന്നു. ഉത്തർപ്രദേശിലെ രാംപൂർ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിലടക്കം നടന്ന മുൻ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് തങ്ങൾ നിരീക്ഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ഗുരുതര ആരോപണം ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. മുംബൈയിലെ ഒരു കെട്ടിടത്തിലെ ടോയ്ലറ്റിൽ നിന്നും ഡസൻ കണക്കിന് ബ്ലാങ്ക് വോട്ടർ ഐഡികൾ കണ്ടെത്തിയിരിക്കുന്നു. ഫോട്ടോ ഇല്ലാത്തതും വിവരങ്ങൾ പതിപ്പിക്കാത്തതുമായ സർക്കാർ മുദ്രണമുള്ള ബ്ലാങ്ക് വോട്ടർ ഐഡികളാണ് ഇവിടെ നിന്നും ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വ്യാപകമായി രാജ്യത്താകമാനം ഗൂഢനീക്കം നടക്കുന്നതിന് തെളിവാണ് ഇപ്പോൾ ഇതിലൂടെ പുറത്തുവരുന്നത്. മുൻപ് കർണാടകയിലും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഭരണഘടനയെയും ചരിത്രത്തെയും നീക്കം ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന BJPക്ക് വോട്ട് നീക്കം ചെയ്യാൻ ഒരു മടിയും കാണില്ല. തങ്ങളുടെ അധികാരം നിലനിർത്താൻ ഏത് കുതന്ത്രവും അവർ നടത്തുമെന്നതും രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമായതാണ്. അതുകൊണ്ട് ഓരോ പൗരനും ബോധവാന്മാരായി തങ്ങളെ സമീപിക്കുന്ന BLOമാർക്ക് വിവരങ്ങൾ കൈമാറിക്കൊണ്ട് തങ്ങളുടെ അവകാശം നിഷേധിക്കപ്പെടുന്നില്ല എന്നുറപ്പുവരുത്തണം. ഭരണത്തിലിരിക്കുന്ന പാർട്ടി കടമ മറക്കുകയും അവകാശങ്ങളെ നിഷ്കരുണം ചവിട്ടി മെതിക്കുകയും ചെയ്യുമ്പോൾ ഓരോ പൗരനും ഉത്തരവാദിത്വ ബോധത്തോടെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്യുന്നത്.